നമസ്കാരം, ഞാൻ Abees. ഞാനിപ്പോൾ സാന്ത്വനം ടൂവിൻ്റെ ലൊക്കേഷനിൽ നിന്നാണ് സംസാരിക്കുന്നത്. ഈ സീരിയലിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഏഷ്യാനെറ്റിൻ്റെ തന്നെ ഒരു ജനപ്രിയ സീരിയലാക്കി മാറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു സീരിയലാണ്. അതിൽ ആനന്ദവർമ്മ എന്ന കഥാപാത്രത്തെയാണ് ഞാൻ അവതരിപ്പിക്കുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ ഭാഗ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. ഈ സീരിയലിൻ്റെ പ്രൊഡ്യൂസർ രമ ചേച്ചിയാണ് ഈ സീരിയലിലേക്ക് എന്നെ കാസ്റ്റ് ചെയ്യുന്നത്. സത്യത്തിൽ ആ ഏഷ്യാനെറ്റിൻ്റെ രണ്ടാമത്തെ പ്രോജക്റ്റാണ് എൻ്റെത്. ആദ്യം കൂടെവിടെ എന്നൊരു സീരിയലാണ് ചെയ്തത്. പിന്നീട് കുറേ നാൾ ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷമാണ് ഞാൻ ആഗ്രഹിച്ച പോലെ ഒരു നല്ല കഥാപാത്രം അവതരിപ്പിക്കാൻ ഏഷ്യാനെറ്റിൻ്റെ പ്രേക്ഷകരുടെ മുമ്പിൽ എത്താൻ എനിക്ക് സാധിച്ചത്. ദൈവാനുഗ്രഹം, സന്തോഷം. എല്ലാത്തിനും എൻ്റെ മാതാപിതാക്കളോടും സർവേശ്വരനായ പടച്ചവനോടും ഞാൻ നന്ദി പറയുകയാണ്. കാരണം ഈ ലുക്ക് മാത്രമേ ഉള്ളൂ, വലിയ അഭിനയം കൊണ്ടൊന്നുമല്ല ഞാൻ ഈ ഫീൽഡിൽ നിൽക്കുന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം എല്ലാവരും പറയും നിങ്ങളുടെ ഈ മൊട്ടത്തല അല്ലെങ്കിൽ നിങ്ങളുടെ ഈ രൂപം കൊണ്ടാണ് നിങ്ങൾ നിങ്ങൾക്കത് വലിയ അനുഗ്രഹമാണ്. സത്യമാണ്, ഞാനത് അംഗീകരിക്കുന്നു. എൻ്റെ ഈ രൂപം കൊണ്ട് എനിക്ക് നിരവധി ക്യാരക്ടർ നല്ല നല്ല വേഷങ്ങൾ ചെയ്യാനുള്ള ഒരു ഭാഗ്യം എനിക്കുണ്ടായിട്ടുണ്ട്. ഇതിനെല്ലാം ഞാൻ എൻ്റെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എൻ്റെ മാതാപിതാക്കളോടാണ് ഞാൻ കടപ്പെട്ടിരിക്കുന്നത്, നന്ദി പറയുന്നത്. ഈ സാന്ത്വനം ടൂവിലെ രണ്ട് കുടുംബങ്ങളാണുള്ളത്, ദേവമംഗലവും കൃഷ്ണമംഗലവും. ആ കൃഷ്ണമംഗലത്തെ മൂത്ത മകനായിട്ടാണ്, അതായത് വല്യേട്ടൻ, ആ ഒരു കഥാപാത്രം ആനന്ദവർമ്മ എന്ന കഥാപാത്രത്തെയാണ് ഞാൻ അവതരിപ്പിക്കുന്നത്. വളരെ അതായത് നല്ലൊരു കഥയാണ്. മോറോവർ ഈ ഈ സീരിയലിൻ്റെ ഭാഗമാകാൻ കഴിഞ്ഞതാണ് എന്നെ ഏറ്റവും വലിയ എൻ്റെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത്. പിന്നെ ഇവിടുത്തെ സെറ്റ് വളരെ ഫ്രണ്ട്ലിയാണ്. പ്രൊഡ്യൂസർ എല്ലാത്തിനും ഞങ്ങളോടൊപ്പം നിൽക്കുകയും ഞങ്ങളെ കംഫർട്ടബിൾ ആക്കിക്കൊണ്ടാണ് ഈ ഇവിടുത്തെ ഓരോ ദിവസത്തെ ഷൂട്ടും മുന്നോട്ട് പോകുന്നത്. ഒരു ഭാഗ്യമായിട്ടാണ് ഞാൻ ഈ സീരിയലിൻ്റെ ഭാഗമാകാൻ കഴിഞ്ഞത്. ഏഷ്യാനെറ്റിൻ്റെ പ്രേക്ഷകർക്ക് ഞാൻ ഈ അവസരത്തിൽ ഈ സീരിയലിനെ ഇത്രയും ജനപ്രിയമാക്കിയതിന് നന്ദി പറയുകയാണ്. ഒപ്പം മില്ലേനിയസ് ഓഡിയോസ് ഇതിൻ്റെ interview എടുക്കുന്ന നിങ്ങൾക്കും എൻ്റെ ഭാവുകങ്ങൾ നേരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരുപാട് സീരിയലുകൾ ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിലും എല്ലാ പ്രൊഡ്യൂസേഴ്സും നമുക്ക് സപ്പോർട്ടാണെങ്കിലും ഇത് നമ്മുടെ കൂടെ എന്തിനും നമ്മുടെ ഇപ്പോൾ ലൊക്കേഷനിലായാലും നമ്മുടെ വിവരങ്ങൾ അന്വേഷിക്കുകയും നമ്മളെ കംഫർട്ടബിളാക്കി നിർത്തുന്ന ഒരു പ്രൊഡ്യൂസറാണ്. ഭാഗ്യമാണ് ഞങ്ങളുടെയൊക്കെ ഇത്തരം ഒരു പ്രൊഡ്യൂസറെ ഞങ്ങൾക്ക് കിട്ടിയതും.
ഈ സീരിയലിൻ്റെ ഓരോ ഓരോ കാര്യത്തിലും രമ മാഡത്തിൻ്റെ ഒരു ഇൻവോൾവ്മെൻ്റ് ഉണ്ട്. അത് ഈ സീരിയലിൻ്റെ ഒരു വിജയം തന്നെയാണെന്ന് പറയാതിരിക്കാൻ കഴിയില്ല. എനിക്ക് പലരും പറഞ്ഞിട്ടുണ്ട് നിങ്ങൾക്ക് സിദ്ദീഖിൻ്റെ ഒരു ലുക്കാണ് എന്നൊക്കെ. അത് കേൾക്കുമ്പോൾ എനിക്കൊരു സന്തോഷമൊക്കെ ഉണ്ട്. പക്ഷേ എനിക്കത് അത് വെച്ച് എനിക്ക് വലിയ വേഷങ്ങളൊന്നും കിട്ടിയിട്ടില്ല. ആഗ്രഹമുണ്ട്, കാരണം എന്തായാലും ഇവിടെ വരെ എത്തി നിൽക്കുന്നു, എല്ലാം ദൈവാനുഗ്രഹം. ഒരു ഇരുപതോളം സീരിയലുകൾ ഞാൻ ഇതുവരെ ചെയ്തിട്ടുണ്ട്. അതിൽ എടുത്തു പറയത്തക്ക കഥാപാത്രങ്ങൾ പലതുമുണ്ട്. പക്ഷെ അതിൽ വൺ ഓഫ് the best കഥാപാത്രമാണ് ഞാൻ ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത് santhwanam ടൂവിലെ ആനന്ദവർമ്മ എന്ന കഥാപാത്രം. ഇതുവരെ ഞാൻ വളരെ സാറ്റിസ്ഫൈഡ് ആണ്. പ്രേക്ഷകർ ആ പേര് വിളിച്ച് നമ്മളെ പലപ്പോഴും പലയിടങ്ങളിൽ വെച്ച് കാണുമ്പോഴും ഈ സീരിയലിനെ സംബന്ധിച്ച് ചർച്ചയായിട്ടുണ്ട്, ചോദിക്കാറുണ്ട്. യഥാർത്ഥത്തിൽ ഞാൻ ഒരിക്കലും ആഗ്രഹിക്കാത്ത ഒരു ഒരു മേഖലയിലാണ് ഞാൻ വന്നു പെട്ടത്. ഞാൻ സത്യം പറഞ്ഞ രണ്ടായിരത്തി പതിനൊന്നിൽ ഒരു കുടുംബ റിയാലിറ്റി ഷോയിലൂടെയാണ് ഞാൻ ഈ ക്യാമറയെ അഭിമുഖീകരിക്കുന്നത്. അതുവരെ എനിക്ക് ഭയങ്കര സ്റ്റേജ് ഫ്രൈറ്റൊക്കെ ആയിരുന്നു. അവിടെ മുതലാണ് എന്നെ ആ ഷോയ്ക്ക് ശേഷം സീരിയൽ രംഗത്തെ പ്രഗത്ഭരായ ഡയറക്ടർമാരോടൊപ്പം പ്രവർത്തിക്കാൻ എനിക്ക് അവസരം കിട്ടി. എല്ലാം നല്ലതായിട്ടാണ് വന്നിട്ടുള്ളത്. അല്ല, ഞാൻ സത്യം പറഞ്ഞാൽ ഒരു പൊതുരംഗത്ത്, പൊതുപ്രവർത്തന രംഗത്ത്, രാഷ്ട്രീയ രംഗത്ത് ഒക്കെ പ്രവർത്തിക്കണമെന്ന് ആഗ്രഹിച്ചാണ് എൻ്റെ കോളേജ് തലം മുതൽ ഞാൻ മുന്നോട്ട് വന്നിരുന്നത്. എൻ്റെ കുടുംബവും ഒരു രാഷ്ട്രീയ കുടുംബമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് രാഷ്ട്രീയത്തോടും പൊതുപ്രവർത്തനത്തോടുമായിരുന്നു താല്പര്യം. പക്ഷേ നമ്മൾ വിചാരിക്കുക നമ്മൾ വിചാരിക്കുന്നതൊന്നും നമ്മൾ ചെന്ന് എത്തുന്നത് വേറൊരിടത്താണ്. പക്ഷേ എന്തായാലും ഞാൻ വന്ന് വീണിടം എനിക്ക് നല്ലതായിട്ടാണ് വന്നിട്ടുള്ളത്. സത്യത്തിൽ ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്തതാണെങ്കിൽ ഇപ്പം ഞാൻ ഏറെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന ഒരു ഇൻഡസ്ട്രിയാണ്. എൻ്റെ വീട്ടിൽ എനിക്ക് വാപ്പയില്ല, മരിച്ചുപോയി. ഉമ്മയുണ്ട്. എനിക്കൊരു സഹോദരനും രണ്ട് സഹോദരിമാരും. പിന്നെ എൻ്റെ എനിക്ക് വൈഫ്, ഒരു മകൻ. ആ അവനാണ് എൻ്റെ ഏറ്റവും വലിയ വിമർശകൻ. വാപ്പയ്ക്ക് അഭിനയിക്കാൻ അറിയില്ല, ഏത് നേരവും എന്നെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് എൻ്റെ ഏറ്റവും വലിയ വിമർശകൻ എന്ന് പറയുന്നത് എൻ്റെ വീട്ടിൽ തന്നെയാണ്, എൻ്റെ വൈഫും എൻ്റെ മോനും. പക്ഷേ എന്നാലും വലിയ സപ്പോർട്ടാണ്. എൻ്റെ മോൻ ഒരു സിനിമയിലൊക്കെ അഭിനയിച്ചു. ഇപ്പോൾ നമ്മുടെ ഡോക്ടർ എസ് ജനാർദ്ദൻ സാറിൻ്റെ ഒരു ഫ്യൂച്ചർ ഫിലിം ഉണ്ടായിരുന്നു, കാൽപ്പാടുകൾ എന്ന് പറഞ്ഞത്, ഇപ്പോൾ റിലീസാവത്തേ ഉള്ളൂ. പിന്നെ അവന് സുരേഷ് ഗോപി സാറിനോടൊപ്പം ഈ അഞ്ചിനോട് ഇഞ്ചോട് ഇഞ്ചെന്ന് പറയുന്ന ക്വിസ് പ്രോഗ്രാമൊക്കെ ആങ്കർ ചെയ്തു. അവനൊരു ഈ ഒരു രംഗത്ത് പ്രവർത്തിക്കുന്നുണ്ട് ഇപ്പോൾ. ഞാൻ പറഞ്ഞിട്ടല്ല, ഞാനതിനെ പ്രോത്സാഹിപ്പിച്ചിട്ടുമില്ല. പക്ഷേ അവൻ അവൻ്റെ കഴിവ്, അവൻ റീൽസ് അത് ഇതൊക്കെ ഇപ്പോഴേ ചെയ്ത് അത് കണ്ടിട്ടാണ് ഈ വിളിച്ച് അവനൊരു അവസരം കൊടുത്തത്. പിന്നെ അവൻ ആഡുകൾ ചെയ്യാറുണ്ട്. എന്നെക്കാൾ മിടുക്കനാട്ടോ. ആ അതൊരു വല്ലാത്ത സന്തോഷമാണ്. നമ്മളെ ഒരു ആർട്ടിസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ നമ്മുടെ ഒരു സിഗ്നേച്ചറാണ്, നമ്മളിവിടെ ജീവിച്ചിരിക്കുന്നു എന്നുള്ളതിനൊരു അടയാളപ്പെടുത്തലാണ്. നമ്മൾ പുറത്തിറങ്ങുമ്പോൾ ഈ ഷൂട്ട്, ഇതിൻ്റെ രാവിലെ തുടങ്ങി രാത്രി വരെയുള്ള ഷൂട്ട്, ഏത് ജോലിക്കും അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ട്. എങ്കിലും ഇവിടുത്തെ ഈ ഈ ജോലി അല്ലെങ്കിൽ എല്ലാം ടെൻഷൻ തന്നെയാണ്. ഇപ്പം ഒരു നടനെ സംബന്ധിച്ചിടത്തോളം ആക്ഷനും കട്ടിനും ഇടയിലുള്ള സംഘർഷമുണ്ടല്ലോ, ഇതെല്ലാം അനുഭവിച്ച് തന്നെയാണ് നമ്മൾ ഈ ഇവിടെ മുന്നോട്ട് പോകുന്നത്. പക്ഷേ ഇതിൻ്റെ എല്ലാം ഒരു സുഖം കിട്ടുന്നത് നമ്മൾ പുറത്തിറങ്ങുമ്പോൾ ഈ പ്രേക്ഷകർ നമ്മളെ തിരിച്ചറിഞ്ഞ് നമ്മളോടൊപ്പം വന്ന് നിന്ന് ഫോട്ടോ എടുത്ത് നമ്മുടെ വിവരങ്ങൾ അന്വേഷിക്കുമ്പോൾ ഉണ്ടല്ലോ ഉള്ളൊരു സംതൃപ്തി, അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അത് ശരിക്കും ഞങ്ങളെല്ലാം എൻജോയ് ചെയ്യുന്നുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. ഞാൻ ഒരിക്കലും ആഗ്രഹിക്കാത്ത ഒരു ഇൻഡസ്ട്രിയിലേക്ക് ഞാൻ വരുന്നു. അവിടെ സ്ഥിരമായി കണ്ടിന്യൂസ് ആയിട്ട് വേഷങ്ങൾ ചെയ്യാൻ പറ്റുന്നു. ഇതെല്ലാം എൻ്റെ ഒരു ഭാഗ്യം, ദൈവാധീനം. എൻ്റെ മാതാപിതാക്കളോട് ഞാൻ അതിനെ കടപ്പെട്ടിരിക്കുന്നു. ഈ രൂപം ഇതെല്ലാം ഇതൊക്കെ വെച്ചുകൊണ്ട് ഞാനിങ്ങനെ ഒരു സൈഡിൽ കൂടെ ഇങ്ങനെ പോയിക്കോട്ടെ, വലിയ പ്രശ്നങ്ങളില്ലാതെ മുന്നോട്ട് പോകുന്നുണ്ട്. എനിക്ക് വലിയ ആഗ്രഹങ്ങളൊന്നുമില്ല, ഇങ്ങനെയൊക്കെ തന്നെ അങ്ങ് പോയാൽ മതി എന്നുള്ളൊരു പ്രകൃതക്കാരനാണ് ഞാൻ. അല്ലേ, ഒരു സീരിയലെ സംബന്ധിച്ചിടത്തോളം പിന്നെ ഇന്ന് ഈ കേരളത്തിൻ്റെ ഒരു ഭൂപ്രദേശത്ത് സീരിയലിന് വലിയ ഒരു മാർക്കറ്റുണ്ട്. എല്ലാവരും സീരിയലിനെ കുറ്റം പറയുമെങ്കിലും സീരിയൽ കാണുന്ന ബഹുഭൂരിപക്ഷം വീട്ടമ്മമാർ, അതുപോലെ തന്നെയുള്ള നമുക്ക് ആ കുടുംബ പ്രേക്ഷകർ നമുക്ക് അറിയാം, നമുക്ക് തന്നെ അറിയാം.
കുടുംബ പ്രേക്ഷകർ
കാരണം നമ്മൾ ഓരോ സീരിയലിൻ്റെ റേറ്റിങ്ങും എന്തുകൊണ്ടാണ് ഈ സീരിയൽ ഇപ്പോഴും നിലനിന്ന് പോകുന്നത്, ഈ കുറ്റപ്പെടുത്തുന്നവർ ഈ സീരിയൽ കണ്ടുകൊണ്ടാണ് കുറ്റപ്പെടുത്തുന്നത്. അപ്പോൾ കേരളത്തെ സംബന്ധിച്ചിടത്തോളം നമുക്ക് വേറെ എൻ്റർടൈൻമെൻറ്റ് ഒന്നുമില്ല മറ്റുള്ള സംസ്ഥാനങ്ങളിലെ പോലെ. കുടുംബ പ്രേക്ഷകർക്ക് വൈകിട്ട് അവരുടെ സായാഹ്നങ്ങളിൽ അവരുടെ സ്വീകരണ മുറിയിൽ പല പല കഥകളുമായി വരുന്ന ഞങ്ങളെപ്പോലെയുള്ള അല്ലെങ്കിൽ പല സീരിയലുകൾ സീരിയലുകാർക്ക് വമ്പിച്ച സ്വീകരണമാണ് ഈ പ്രേക്ഷകരുടെ മനസ്സിൽ കിട്ടുന്നത്. അത് സീരിയലിനെ കുറ്റപ്പെടുത്തുന്നതിൽ യാതൊരു അടിസ്ഥാനവുമില്ല. താല്പര്യമില്ലാത്തവർ കാണണ്ട. ഇപ്പൊ കേരളത്തിൽ മൂന്നര കോടി ജനങ്ങളുണ്ട്, അതിൽ ഒരു കോടി ജനങ്ങൾ കാണുന്നുണ്ടോ സീരിയൽ? എനിക്കറിയില്ല, ഞാൻ ചോദിക്കാം.
കാണുന്നുണ്ട്.
ആ കൂടിപ്പോയാലും ഒരു കോടി ജനം, ബാക്കി രണ്ടര കോടി ജനങ്ങളും ഈ സീരിയൽ കാണുന്നില്ല. അതല്ലേ സത്യം. അവർക്ക് വേറെ സ്പോർട്സ് ആയിരിക്കും, വേറെ പൊതു രംഗത്തായിരിക്കും, പല മേഖലകളിൽ വിവരിക്കുന്നവരാണ്. അപ്പോൾ ഈ സീരിയൽ എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നത് ഒരു മുപ്പതോളം സീരിയലുകൾ പല ചാനലുകളിലായി ദിവസം ടെലികാസ്റ്റ് ചെയ്യുന്നുണ്ട്. പത്തായിരത്തഞ്ഞൂറ് തൊഴിലിടങ്ങളിൽ തൊഴിലാളികളുടെയും കൂടെ ജീവിത പ്രശ്നം കൂടിയാണ് ഈ ഈ സീരിയൽ മേഖലയെന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും.
അതിനെയൊക്കെ ഒന്നും തകർക്കാനൊന്നും ആരും വിചാരിച്ചാൽ നടക്കില്ല.
അങ്ങനെ തകരുന്നൊന്നല്ല സീരിയൽ അല്ലേ?
അത് ഒരു ഒരു കമ്മിറ്റിക്കും ഈ ഇൻഡസ്ട്രിയെ ഒന്നും ഒന്ന് തൊടാൻ പോലും കഴിയില്ല. പിന്നെ അവിടുന്ന് ഇവിടുന്നൊക്കെ എന്തെങ്കിലുമൊക്കെ പിറക്കിയെടുക്കാൻ കഴിയും. അല്ല, ആക്ച്വലി ഞാൻ എൻ്റെ ഒരു ഫിസിക്ക് വെച്ച് നേരത്തെ നിങ്ങൾ പറഞ്ഞില്ലേ, അത് വെച്ച് എനിക്കെപ്പോഴും ഒരു നെഗറ്റീവ്, അതായത് പക്ക villan ക്യാരക്ടർ, ആ ഒരു ക്യാരക്ടർ ചെയ്യാനാണ് എനിക്ക് ഇഷ്ടം.
ഒരു ഗുണ്ടയൊക്കെ കറക്റ്റാ.
അതായത് ഒരു villan എന്നൊക്കെ പറയും. അത് ഞാൻ വില്ലനായതുകൊണ്ടല്ല, എൻ്റെ രൂപം അതിന് സ്യൂട്ടബിളാണ്. അപ്പം നമ്മളെ കൊണ്ട് പറ്റുന്ന പണിയാണല്ലോ നമ്മൾ എടുക്കേണ്ടത്. എന്നിരുന്നാലും ഒരു കലാകാരൻ എന്നുള്ള നിലയിൽ നമ്മൾ ഇപ്പം പല ടൈപ്പ് വെറൈറ്റി ഓഫ് ക്യാരക്ടേഴ്സ് ഞാൻ ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഒരുവിധം എൻ്റെ കഴിവുകൊണ്ടല്ല, അത് എന്നെക്കൊണ്ട് ചെയ്യിപ്പിച്ച സംവിധായകരുടെ മിടുക്കുകൊണ്ടാണ്. ഇപ്പം തന്നെ ഇവിടെ അൻസാർ ഖാൻ സാറ് ഒരുപാട് കാര്യങ്ങൾ നമ്മളെ കറക്റ്റ് ചെയ്ത് നമ്മളെ പ്രേക്ഷകരിൽ എത്തിച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. അതിന് മുമ്പുള്ള ഞങ്ങൾ ഡയറക്ടേഴ്സ്, സംവിധായകർ, പ്രമുഖരായിട്ടുള്ള K K Rajeev sir, doctor S Janardhanan Nair sir, S S Lal sir, അങ്ങനെ ഈ ഇൻഡസ്ട്രിയിലെ പരിചയസമ്പന്നരായ സംവിധായകരുടെ ഒരു മികവാണ് ഞങ്ങളെപ്പോലെയുള്ള നടന്മാരുടെ ഇത് ഡ്രോബാക്സുകളുണ്ടല്ലോ, അത് അഭിനയത്തിന് അഭിനയം എങ്ങനെ അഭിനയിക്കണം എന്ന് ഞങ്ങളെ പഠിപ്പിച്ച് തരുന്ന തന്നത് ഞങ്ങളെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. പ്രേക്ഷകരാണ് സത്യം പറഞ്ഞാൽ എന്നെപ്പോലെയുള്ള കലാകാരന്മാരെ അല്ലെങ്കിൽ ആ നടന്മാരെ കൂടുതൽ കൂടുതൽ കഥാപാത്രങ്ങൾ ചെയ്യിപ്പിക്കാനുള്ള പ്രചോദനം തരുന്നത്. നാളിതുവരെ നിങ്ങൾ നൽകിയിട്ടുള്ള സപ്പോർട്ട്, സ്നേഹം ഇതെല്ലാം തുടരണം. നിങ്ങളാണ്, ഞങ്ങൾ വന്ന് എന്തെല്ലാം കാണിച്ചാലും ആരും കാണാനില്ലെങ്കിൽ വല്ല കാര്യമുണ്ടോ? അപ്പം നിങ്ങൾ ആണ് ഞങ്ങളുടെ വിജയത്തിൻ്റെ അടിക്കൽ, അടിത്തറ. അതുകൊണ്ട് നിങ്ങളോട്, പ്രേക്ഷകരോട്, എല്ലാ പ്രേക്ഷകരോടും, ടെലിവിഷൻ പ്രേക്ഷകരോട് തീർത്താ തീരാത്ത നന്ദിയുണ്ട്, സ്നേഹമുണ്ട്.